ഹലോ ഗായ്സ്, അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നമ്മളങ്ങനെ പുതിയൊരു ലൈവ് വീഡിയോയിലേക്ക് വന്നേക്കാണ്. എല്ലാവർക്കും സുഖമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മളിപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് ഡിസ്ചാർജ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നമ്മുടെ ചെടികളുടെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി പുതിയ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം. എല്ലായിടത്തും നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇന്നിവിടെ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തില്ല, നല്ല വെയിലായിരുന്നു. ഇപ്പോൾ ഇച്ചിരി ചൂടൊക്കെ കുറവുണ്ട്. രാവിലെ നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇടയ്ക്ക് സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഇവിടെ ആയതുകൊണ്ട് തന്നെ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ സൈഡിൽ കൂടി പോകുമ്പോൾ അതിൻ്റെയൊക്കെ സൗണ്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ലൈവ് ഇടാമെന്ന് വിചാരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മുടെ വീട്ടിലത്ര വീട്ടിലുണ്ടാവുന്ന അത്ര എന്താ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഒരു സിറ്റുവേഷനൊന്നും നമുക്ക് കിട്ടൂല. ഇവിടെ ഹോസ്പിറ്റലിലാവുമ്പോൾ ഇങ്ങനെ പല പല സൗണ്ടുകളും തിരക്കുകളൊക്കെയാണ്. നമ്മുടെ ചെടികളൊക്കെ വീട്ടിൽ ഞാൻ ഒരു ദിവസം പോയിരുന്നു. ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴയുള്ളതുകൊണ്ടാണ് കേട്ടോ. മഴയില്ലെങ്കിൽ ചെടികളെല്ലാം തന്നെ ചീത്തയായി പോയേനെ. മഴയുള്ളതുകൊണ്ട് തന്നെ ചെടികൾ നല്ലോണം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിലാണെങ്കിൽ കൂടിയും ഇവിടെ അത്യാവശ്യം നല്ല ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്ക് ചെടികളെ കാണിക്കാനുള്ളൊരു പകൽ ഞാൻ കാണിക്കാൻ നിൽക്കുമ്പോൾ അറിയാമല്ലോ ഹോസ്പിറ്റലിൽ എപ്പോഴും തിരക്കായിരിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പകലൊക്കെ ഷൂട്ട് ചെയ്യാം. ഒത്തിരി നല്ല ചെത്തി പൂവൊക്കെ ഉണ്ട്. ചെത്തിയുടെ ഒരു വൈറ്റ് കളറുണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെ മൂന്നാല് കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ ഹോസ്പിറ്റലിൽ. പിന്നെ നമ്മുടെ എപ്പിസിയുടെ രണ്ട് മൂന്ന് വെറൈറ്റി ഒക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് നിങ്ങൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുകയല്ലേ? എല്ലായിടത്തും നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. ഇവിടെ നമ്മുടെ എറണാകുളത്ത് ഇവിടെ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ മഴയൊക്കെ ഇടയ്ക്ക് പെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും അങ്ങനെ പുഴയിലൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല, ആവശ്യത്തിനുള്ള വെള്ളമുള്ളൂ. ആദ്യമൊക്കെ അടുപ്പിച്ച് മഴ കിട്ടിയപ്പോഴൊക്കെ നല്ല വെള്ളമായിരുന്നു. അപ്പോൾ നമുക്കൊക്കെ പേടിയായിരുന്നു. കാരണം ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമൊക്കെ വന്നതാണല്ലോ. അപ്പോൾ ആ സമയത്താണ് ഇതുവരെ അങ്ങനെ വെള്ളമൊന്നും കയറില്ല. പക്ഷെ ആ ഒരു ടൈമിൽ നന്നായിട്ട് വെള്ളമൊക്കെ കയറിയായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് ഇത്തവണയും മഴ കൂട്ടി പിടിച്ച് പെയ്തപ്പോഴൊക്കെ തോന്നിയത്. പിന്നെ എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ചായിരുന്നോ? നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സായിട്ടൊക്കെ സംസാരിക്കാനൊന്നും സമയം കിട്ടാറില്ല. എന്തായാലും വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ചെടികളൊക്കെ ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോസൊക്കെ രണ്ടാമത് ഇട്ട് തുടങ്ങാം കേട്ടോ.
ഈ ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് തോന്നുന്നു പൂച്ചെടീനേക്കാളും കൂടുതൽ ചെടികളുള്ളത് ഇലച്ചെടികളാണ് കേട്ടോ. ഞാൻ നേരത്തെയും പറഞ്ഞില്ലേ, ഇലച്ചെടികൾ ഒത്തിരി ഉണ്ട്. പൂച്ചെടികൾ ആ ചെത്തിയുടെ ഇതുണ്ട്, പിന്നെ കടലാസ് പൂവുണ്ട്, ബാക്കിയെല്ലാം ഇലച്ചെടികളാണ്. ഇപ്പോൾ ഒരു മിക്കവർക്കും തന്നെ ഇലച്ചെടികളാണല്ലോ കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഇവിടെ അകത്തും ചില ചില സ്ഥലത്ത് മണി പ്ലാന്റ് അങ്ങനത്തെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം രാത്രി ആയതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തെ കാഴ്ചയാണ് വലുതായിട്ട് കാണാൻ പറ്റാത്തത്. ഇവിടെ അങ്ങനെ ലൈറ്റ് ഇങ്ങനെ പുറത്തേക്കില്ല. പകലാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിട്ടുള്ളൊരു ഒരു പ്ലേസ് ആണിത്, നിറയെ ചെടികളായിട്ട്. ഇന്നലെയൊക്കെ രാത്രി ഈ സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ, നിർത്താതെ നിന്ന് പെയ്യായിരുന്നു മഴ. പക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലായിരുന്നു. പിന്നെ ഒത്തിരി മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളൊക്കെ വീട്ടിൽ നമ്മളൊന്നും പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് പെട്ടെന്ന് വന്നുകൊണ്ടാണ് നമ്മളൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറേ ചെടികളൊക്കെ ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. നമ്മ നാളെ വീട്ടിലേക്ക് പോവുകയാണ്, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ നമ്മുടെ ചെടികൾക്കൊക്കെ എങ്ങനെയാണെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് പോയിട്ട് വന്നായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ ഓക്കെ ആയിട്ടാണ് ഇരുന്നത്. കാരണം മഴയുള്ളതുകൊണ്ട് ചില ചെടികൾക്കൊക്കെ വെള്ളം കിട്ടിയില്ലെങ്കിൽ വേഗം ചീത്തയാവും. പക്ഷെ മഴയുള്ളതുകൊണ്ട് അവർക്ക് നന്നായി വെള്ളം കിട്ടിയായിരുന്നു. പിന്നെ നമ്മ അകത്ത് വെക്കുന്ന ചില ചെടികൾക്ക് ചാറ്റൽ മഴ കൊണ്ട് കഴിഞ്ഞാൽ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ ചീത്തയായി പോകാൻ ചാൻസ് കൂടുതലാണ്. രണ്ടുപേരൊക്കെ വന്നിട്ടുണ്ടല്ലോ നമ്മുടെ ലൈവിൽ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലൈഫിൻ്റെയൊക്കെ എന്താ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ഒരു സറൗണ്ടിങ്സും ഈ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് രണ്ടും രണ്ടാട്ടോ. ശരിക്കും ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു ആ വീട്ടിലെ ആ ഒരു എന്താ ഒരു ലൈഫ് ശരിക്കും മിസ് ചെയ്യണത്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കതൊന്നും ആസ്വദിക്കാനുള്ളൊരു മൈൻഡ് കിട്ടില്ല. അതാണ് അതിൽ ഈ ഹോസ്പിറ്റൽ കേസ് വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവുമോ അത്ര എസ്കേപ്പ് ആവാനേ നമ്മൾ നോക്കുള്ളൂ. ശരിക്കും നമ്മുടെ ചെടികളും വീടൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ ഞാനും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. എല്ലാവരും ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ ഹോസ്പിറ്റലിലാണ്, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പച്ചന് ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അപ്പച്ചൻ റിക്കവറിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നാളെ തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ലൈവും കൂടി ഇട്ടത്. കാരണം ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ നിന്നിട്ട് ശരിക്കും ശരിക്കും ടയേർഡായി, അതുകൂടാതെ മടുക്കുകയും ചെയ്ത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലെ ആ ഒരു സറൗണ്ടിങ്സ് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, ഹെൽത്തി ആയിട്ടിരിക്കാനും ഞാനും പ്രാർത്ഥിക്കുക. കാരണം ഒരു ചെറിയൊരു അസുഖം വന്നാൽ തന്നെ നമുക്ക് എന്താ അപ്പം തന്നെ ഹോസ്പിറ്റലൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ ലൈഫ് തന്നെ പെട്ടെന്ന് മാറിപ്പോകുന്നൊരവസ്ഥയാണ്. നമ്മുടെ ഒത്തിരി ഫ്രണ്ട്സിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഈ ഇടയ്ക്ക് കാണാൻ പറ്റാറില്ല കേട്ടോ. ഞാൻ അവരെയൊക്കെ കാണുന്നുണ്ട്. മിസ്സായി പോയ എല്ലാ വീഡിയോസും ഞാൻ കാണാൻ ശ്രമിക്കാം കേട്ടോ. നമ്മുടെ നമ്മൾ ഡെയിലി കാണുന്ന കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ വന്ന ശേഷം നമുക്ക് വീഡിയോസ് ഒന്നും ആരെയും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടിലൊക്കെ വന്ന് ഫ്രീ ആണ് ഫ്രീ ടൈമിൽ ഞാൻ എല്ലാവരെയും വീഡിയോ കണ്ടോളാം കേട്ടോ. നമ്മൾ ഡെയിലി ആയിട്ട് കാണുന്ന ഒത്തിരി പേരുണ്ട്, അവരെ ഒന്നും വീഡിയോ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇന്നലെയൊക്കെ ഈ സമയത്ത് ഞാൻ ലൈവ് ഇടാന്ന് വെച്ചപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴ പെയ്തു. ആ സമയത്ത് ലൈവ് ഇടാൻ നിന്നാൽ നല്ല സൗണ്ടുള്ള നല്ല വെള്ളമുള്ള മഴ. നിങ്ങളുടെയൊക്കെ അവിടെ എല്ലായിടത്തും എങ്ങനെയാണ് മഴയൊക്കെ? ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം നല്ല ഇടിവെട്ട് ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈവ് ഇടാനുള്ളൊരു സിറ്റുവേഷനേ ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും തന്നെ എപ്പോഴും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം മഴക്കാലമൊക്കെയാണ്, എല്ലായിടത്തും പനിയും മറ്റു രോഗങ്ങളൊക്കെയാണ്. അപ്പോൾ ആർക്കും അങ്ങനെ വരാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മഴക്കാലമായി പൊതുവേ നമുക്കറിയാം പനിയുടെ സീസണാണ്. പക്ഷേ പനി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അത് പഴയ പോലെയല്ല. പനി വന്നു കഴിഞ്ഞാൽ നല്ല പണിയാണ്. കാരണം ശരീരം വേദന, തളർച്ച കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുമ്പോഴായാലും വെള്ളം കുടിക്കുമ്പോഴായാലും മാക്സിമം നല്ല വൃത്തിക്ക് ഫുഡ്, വൃത്തിയുള്ള ഫുഡ് കഴിക്കാനും വെള്ളം തിളപ്പിച്ച് കഴിക്കാനൊക്കെ സൂക്ഷിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പനിയൊക്കെ ഓടി നടക്കുകയാണ്.
അപ്പം നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പോൾ ഒത്തിരി കേസുകളുണ്ട്. ചെറിയ പിള്ളേർ വരെ നല്ല പനി പിടിച്ച് ഒട്ടും വയ്യാതെ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം വരും കേട്ടോ. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ട് നടക്കുമ്പോൾ അപ്പം നമുക്ക് ആ ഒരു സമയത്തൊരു എന്താ നമുക്ക് നമ്മുടെ ആ ഒരു ഹെൽത്തിന് എന്തോരം വില ഉണ്ടെന്ന് നമുക്കിങ്ങനെ ഹോസ്പിറ്റലിൽ വരുമ്പോഴാണ് കൂടുതലും മനസ്സിലാക്കുന്നത്. അത്രയും വരെ നമ്മളാരും നമ്മുടെ ഹെൽത്തിനെ പറ്റി അങ്ങനെ ബോധേഡായിക്കില്ല. പക്ഷേ എന്നെങ്കിലും നമ്മളൊരു ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ദൈവം ഇത്രയും നാൾ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങണേ. എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കുന്നു. സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? ഇന്ന് മഴ കുറച്ച് നേരം മാറി നിന്നുകൊണ്ട് തന്നെ ഇവിടെ മഴയില്ല കേട്ടോ. നിങ്ങളുടെ അവിടെ മഴയുണ്ടോയെന്ന് അറിയില്ല. മാറി നിന്നുകൊണ്ട് തന്നെ വഴിയിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ സൺഡേ ആയതുകൊണ്ട് തന്നെ തിരക്ക് നല്ല കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഇവിടെയൊക്കെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ എന്താ ഒട്ടും തിരക്കില്ല. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചായിരുന്നോ? ലൈവിൽ ഒരാളെ കാണുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിൻ്റെ വിശേഷങ്ങളൊക്കെ പറയും. നിങ്ങളുടെ വീട്ടിലെ ചെടികളൊക്കെ വിശേഷങ്ങൾ പറയും. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഒത്തിരി ചെടികളുള്ള വീട്ടിലെല്ലാവരും കെയർ ചെയ്ത് തുടങ്ങിയോ? നമ്മ വീഡിയോസിലൊക്കെ പറയാറുണ്ട് നമ്മുടെ ചെടികൾ മഴക്കാലമാകുമ്പോൾ പ്രത്യേകം കെയർ കൊടുക്കേണ്ട ചെടികൾക്കൊക്കെ കെയർ കൊടുക്കണമെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നമ്മൾ ചെടിക്കൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഒരു രണ്ട് ചേച്ചിമാരോട് പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അവർ സിറ്റ് ഔട്ടിലെ ഗാർഡനിൽ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിക്കാനാണ് പറഞ്ഞത്. അവർ കുറേ വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ അരയിലിയെ നിരത്തി നട്ടിരുന്ന നിങ്ങൾ കണ്ടു കാണും. എൻ്റെ ലൈവ് വീഡിയോയിൽ ഒരു പ്രാവശ്യം ഞാൻ അതാണ് ഇട്ടത്, നിരത്തി വെച്ചിട്ടുണ്ടായി. അതങ്ങനെ തന്നെ ചിലതൊക്കെ ചീഞ്ഞു പോയി. കാരണം വെള്ളം ഒത്തിരി, കാരണം ഹോൾസ് ഇല്ലാത്ത ചെടിച്ചട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി എന്ന് വെച്ചാൽ അവർ നോക്കിയപ്പോൾ എന്താ അത് ഇച്ചിരി വാടി നിൽക്കുകയല്ലേ. ഒരു രണ്ട് മൂന്ന് കപ്പ് അങ്ങോട്ട് കോരി ഒഴിച്ചുകൊണ്ട് തന്നെ ആ ചെടിച്ചട്ടി നിറയെ പിന്നെ ഞാൻ നോക്കിയപ്പോൾ വെള്ളമായിരുന്നു. ഇപ്പം നമുക്കറിയില്ല എന്തായിരുന്നു, കാരണം മാക്സിമം നമ്മളത് കളഞ്ഞു. കാരണം നേരില്ലാത്ത നേരത്താണ് നമ്മൾ വീട്ടിൽ പോയി വന്നത്. ഇനിയിപ്പോൾ നാളെ ചെല്ലുമ്പോൾ അറിയാം ആ ചെടി ഉണ്ടാവില്ലേന്ന്.
നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല, വെയിലധികം ഇല്ലല്ലോ, അത്യാവശ്യം കിട്ടുന്നല്ലേ ഉള്ളൂ. പക്ഷേ സിറ്റ് ഔട്ട് ഗാർഡനിൽ പോലത്തെ ചെടികളാണ് നമ്മൾ വീട്ടിലില്ലെങ്കിലൊക്കെ ശരിക്കും പണി കിട്ടണത് അവർക്ക്. കാരണം അവർക്ക് വെള്ളം ഒഴിക്കാൻ അത്യാവശ്യം വെള്ളം വേണമല്ലോ. നമ്മൾ വീട്ടിൽ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ഇല്ലെങ്കിൽ ഇൻഡോർ ഗാർഡൻസിലെ നമ്മൾ സിറ്റ് ഔട്ടിലായിട്ട് വെക്കുന്ന പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിക്കാൻ ആരും ഇല്ലെങ്കിൽ തന്നെ അത് വേഗം ചീഞ്ഞു പോകും. പിന്നെ ആരെങ്കിലും ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിൽ അവരിതുപോലെ ഹോൾസില്ലാത്ത പോട്ടിലൊക്കെ ആണെങ്കിൽ കോരി വെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ ആ ചെടിച്ചട്ടിയുടെ കാര്യം, ചെടിയുടെ കാര്യം. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് നട്ടുപിടിപ്പിക്കേണ്ട ഒരു പണിയാണ് വന്നേക്കണത്. പിന്നെ നമ്മളവിടെ മണി പ്ലാന്റ്, അഗ്ലോണിമ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും അവർ വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഉണങ്ങിപ്പോയോന്നും ഒരു പിടുത്തില്ല. പിന്നെ എല്ലാത്തിൻ്റെയും എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന പോലെ എല്ലാത്തിൻ്റെയും ഓരോ തൈ വീതം ഞാൻ താഴെ മണ്ണിൽ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ പേടിക്കണ്ട. സിറ്റൗട്ടിലുള്ള ബാക്കിയെല്ലാം ചീത്തയായി കഴിഞ്ഞാൽ നമുക്ക് ആ താഴെ നട്ടുപിടിപ്പിച്ചതിനൊക്കെ ചെടി ചെടി നട്ടു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഉപകാരം ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്ത് ചെടി നമ്മുടെ വീട്ടിലുണ്ടായിക്കോട്ടെ അതിന് കുറച്ച് തൈകൾ വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് തൈ എടുത്ത്, ഒരു തൈയായാലും വേണ്ടില്ല, വെള്ളം കെട്ടാത്തൊരു സ്ഥലത്ത് നട്ടു കൊടുക്കാൻ, താഴെ മതിയാവും. കാരണം വേഗം വേരോടും താഴെ നട്ടു കൊടുത്താൽ. ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ അധികം വേരില്ലാതെ താഴെ നട്ടു കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈ ഇതുപോലെ വീട്ടിൽ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകേണ്ട അവസ്ഥയൊക്കെ വന്നാൽ നോക്കാൻ പറ്റിയില്ല, ആ ചെടി ചീത്തയാലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഓൾറെഡി മണ്ണിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മഴയൊക്കെ കിട്ടുവാണെങ്കിൽ, വേനൽക്കാലത്ത് പറ്റില്ല കേട്ടോ, വേനൽക്കാലത്ത് നമുക്ക് നട്ടു കൊടുത്താൽ വെള്ളം തന്നെ വേണമല്ലോ. പക്ഷെ മഴക്കാലത്താണെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് അത് ചീത്തയൊന്നും പോവില്ല. അതൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ചെടി പോയി കഴിഞ്ഞാലാണ് ആ ഒരു ചെടിയുടെ വില നമുക്കറിയാൻ പറ്റുന്നത്. എനിക്ക് ഒത്തിരി അനുഭവമുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ എ പി സി ഒക്കെ എൻ്റെ വീട്ടിൽ ഒത്തിരി ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ അത് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഒത്തിരി പേർക്ക് കൊടുക്കുകയുമായിരുന്നു. പക്ഷെ നമ്മ അവരോട് തിരിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് തരില്ല, ഡിമാൻഡായിരിക്കും. അപ്പോഴാണ് നമ്മൾ ആ ചെടിയുടെ വിലയും ഒക്കെ അറിയുന്നത്. അപ്പോൾ എല്ലാ എന്ത് ചെടി കിട്ടിയാലും ഇങ്ങനെ നോക്കണം കേട്ടോ. എക്സ്ട്രാ ഒരു തൈ എവിടെ താഴെ എവിടെയെങ്കിലും നട്ടുപിടിപ്പിക്കണേ. കാരണം അത് ഷോപ്പിൽ പോയാലും നല്ല പൈസ ആയിരിക്കുള്ളൂ അതിൻ്റെ ഓരോ തൈക്കും. അപ്പോൾ നമ്മുടെ ഇടയ്ക്ക് ഷോപ്പിലൊക്കെ നഴ്സറിയിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു വിലയും കൊടുക്കാത്ത ചെടികൾക്ക് ഒക്കെ നഴ്സറിയിൽ നല്ല വിലയായിരിക്കുള്ളൂ. ഇത്രയും ദിവസം ലൈവൊക്കെ ഞാൻ ഇട- ഇടയ്ക്ക് ഇടാന്ന് ചോദിക്കും. മഴ മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ നമുക്കൊരു വീഡിയോസ് ഇടാനോ ലൈവ് ഇടാനുള്ളൊരു മൈൻഡ് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മുടെ പാരൻസിനൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്ന് സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയണ്ടല്ലോ, നമ്മുടെ മൈൻഡ് തന്നെ കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പം അങ്ങനത്തെ ഒരു സങ്കടത്തിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്തായാലും വീട്ടിലെത്തി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇടാം കേട്ടോ.
പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ചില സ്ഥലത്തൊക്കെ വെള്ളക്കെട്ട് ഉണ്ടാവും അല്ലേ? വെള്ളക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, നല്ല ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. കാരണം ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ പോകുമ്പോൾ കാണാം റോട്ടിലൊക്കെ ഭയങ്കര വെള്ളം, ചില വീടുകളിലൊക്കെ വെള്ളം കെട്ടി കിടക്കണ കാണാം. നമ്മുടെ വീട്ടിൽ തന്നെ മുറ്റത്ത് വെള്ളം മഴ പെയ്താൽ വെള്ളം ഇങ്ങനെ പുഴ പോലെ കിടക്കും. വേനൽക്കാലത്താണെങ്കിൽ മരുഭൂമി പോലെ കിടക്കും. അതാണ് പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുമ്പോൾ ഈ കൊതുകുകൾ വരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സിറ്റ് ഔട്ട് ഗാർഡനിലൊക്കെ ചെടി വെക്കുമ്പോൾ പച്ച ചെടികളാണ്, പച്ചിലകളാണല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ കൊതുകുകൾ വരാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണേ. ഗാർഡൻ സിറ്റ് ഔട്ടിൽ അങ്ങനെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും ഈ പച്ചിലയുടെ ഇടയിലൊക്കെ വന്ന് ഈ കൊതുക് വന്നിരിക്കാൻ ചാൻസ് കൂടുതലാണ്. കൂടുതലുമല്ല, പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമല്ലോ, അപ്പോൾ അതിക്ക് തണവും കിട്ടും, അങ്ങനെ ഇരിക്കാനും സുഖമായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ ചെടികളിലൊക്കെ ഇടയിൽ വന്ന് ഈ കൊതുക് ഇരിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തട്ടി ആ ഒരു ചെടീനെ ഒന്ന് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ ഇഷ്ടം പോലെ കൊതുകുണ്ടാവും. പിന്നെ കൊതുക് തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് കുന്തിരിക്കോ അങ്ങനെ എന്തെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള വലിയ നമുക്കും കൂടി ദോഷമില്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കൊതുകിനെ നമുക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ലൈവ് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അത് നമുക്ക് അടുത്ത ലൈവ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു എന്താ ഗുഡ് നൈറ്റ്.